4 വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു കാർത്തികയുടെ വിവാഹം. പക്ഷേ കാർത്തിക വിവാഹം കഴിച്ചത് കാമുകനെയല്ല, ഒരു സർക്കാർ ജോലിക്കാരനെയാണ്. ആദ്യ രാത്രിയിൽ ഭർത്താവിൻ്റെ ആവേശം ഉയരുമ്പോഴും താനിതൊക്കെ എത്ര കണ്ടതാണെന്ന ഭാവമായിരുന്നു അവളുടെ മനസ്സിൽ. പക്ഷെ അവൻ നോക്കിയപ്പോഴൊക്കെ അവൾ നാണം അഭിനയിച്ചു. അശോകൻ്റെ മുഖം അവളുടെ മനസ്സിലുണ്ട്. അവനെ അവസാനമായി കണ്ടത് മിനിഞ്ഞാന്നാണ്. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ അവൻ ജനാലയിൽ തട്ടി. അത് അവനാണെന്ന് അവൾക്കറിയാമായിരുന്നു. ഞാൻ ജനാല തുറക്കില്ല, ഇറങ്ങിയും വരില്ല. ഇനി വരരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അവൾ ചോദിച്ചു. ഇനി ഒരിക്കലും ഞാൻ വരില്ല. മലബാറിൽ അമ്മാവൻ ജോലി ശരിയാക്കിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാണ്. യാത്ര പറയാൻ വന്നതാണ്. കല്യാണത്തിന് ഞാൻ വരില്ല, അവൻ പറഞ്ഞു. അവൾ ജനാല തുറന്നു. അച്ഛനെ എതിർക്കാൻ എനിക്ക് വയ്യ എന്നാണ് അവൾ അവനോട് കാരണം പറഞ്ഞത്. പക്ഷേ സർക്കാർ ജോലിക്കാരനെന്ന് കേട്ടപ്പോൾ അവളുടെ മനസ്സും അങ്ങോട്ട് ചാഞ്ഞു എന്നുള്ളതാണ് ശരി. അവൻ എതിർപ്പൊന്നും പറയാതെ പിൻവാങ്ങി. അക്കരപ്പച്ച തേടിപ്പോകുന്നവരുടെ പിന്നാലെ പോകുന്നതിൽ കാര്യമില്ലെന്ന് അവനറിയാമായിരുന്നു. അവൾ പലപ്പോഴായി കൊടുത്ത കുറേ സമ്മാനങ്ങളുമായാണ് അവൻ വന്നിരിക്കുന്നത്. ഇതെല്ലാം നശിപ്പിച്ചു കളയാൻ എനിക്ക് തോന്നിയില്ല, നീ തന്നെ സൂക്ഷിച്ചോളൂ, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളെ വാരി പുണർന്നു. അവൾ എതിർത്തില്ല. നാളെ കഴിഞ്ഞ് ഇതേ സമയം നീ മറ്റൊരാളുടെ ആയിരിക്കും, അവൻ പറഞ്ഞു. അവൾ കണ്ണുകളടച്ചു. അവൻ്റെ നോട്ടം നേരിടാൻ അവൾക്ക് ശക്തിയില്ലായിരുന്നു. ഒടുവിൽ പരിഭവത്തോടെ അവൾ ചോദിച്ചു, നീ എന്നെ ആദ്യം കാണുവാണോ? അവൻ പുഞ്ചിരിച്ചു. ഇനി കാണാൻ പറ്റില്ലല്ലോ, അവൻ പറഞ്ഞു. അവൾ അകത്തേക്ക് വന്നപ്പോൾ ഇരുട്ടിൽ അമ്മ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവൾ അമ്മയെ കണ്ട് ഞെട്ടി. എല്ലാം അവസാനിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് നീ ഇതെന്ത് ഭാവിച്ചാണ്? അമ്മ ചോദിച്ചു. നാളെ കഴിഞ്ഞ് നിൻ്റെ വിവാഹമാണ്, ഇതാരെങ്കിലും അറിഞ്ഞാൽ? അമ്മ ചോദിച്ചു. അവൻ യാത്ര പറയാൻ വന്നാണ്, മലബാറിലേക്ക് പോവാണ്, ഒഴിവാക്കാൻ തോന്നിയില്ല, അവൾ പറഞ്ഞു. ഇനി അവനെ മറന്നേക്കൂ, അതാണ് നിനക്ക് നല്ലത്, അമ്മ പറഞ്ഞു. എവിടെയോ കോഴി കൂവുന്ന ശബ്ദം കേട്ടു. അവൾ ചിന്തയിൽ നിന്നുണർന്നു. അവൾ ക്ലോക്കിൽ നോക്കി. സമയം 4 മണി. അവൾ ഫ്രഷായി വന്നപ്പോൾ ഭർത്താവ് നല്ല ഉറക്കമാണ്. പെട്ടെന്ന് വന്ന ആലോചനയാണെങ്കിലും തൻ്റെ സെലക്ഷൻ തെറ്റിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അതിരാവിലെ എഴുന്നേറ്റു. വീട്ടുകാർ തനിക്ക് മാർക്കിടുന്ന സമയമാണെന്ന് അവൾക്കറിയാം. അവൾ പെട്ടെന്ന് കുളിച്ചൊരുങ്ങി. വീട്ടിലാണെങ്കിൽ 7 മണി വരെ കിടന്നുറങ്ങും. അമ്മയുടെ വഴക്ക് കിട്ടുമ്പോഴാണ് എഴുന്നേൽക്കുന്നത്. അടുക്കളയിലെത്തിയപ്പോൾ അമ്മയും അനിയത്തിയും അവിടെയുണ്ട്. ആകെ 3 തവണയാണ് അവരെ കണ്ടിട്ടുള്ളത്. അധികം സംസാരിച്ചിട്ടില്ല. അവൾ പുഞ്ചിരിച്ചു. പിന്നെ അമ്മയെ സഹായിച്ചു. അനിയത്തി കള്ളച്ചിരിയോടെ നോക്കിയിരിപ്പുണ്ട്. എന്നാൽ രണ്ടുപേരും ഉറങ്ങിയിട്ടില്ലെന്ന് അവൾക്കറിയാം. അവളുടെ ഉറക്കവും പോയി കിട്ടി. അവളെ തനിച്ച് കിട്ടിയപ്പോൾ അനിയത്തി ചോദിച്ചു, ചേട്ടനെ ഇഷ്ടമായോ? അവൾ തലയാട്ടി. എന്നാലും ചേട്ടൻ ഇത്രയും വലിയ സ്വീകരണമാണെന്ന് എനിക്കറിയില്ലായിരുന്നു, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആൾക്കാരുണ്ടെന്ന് ഞാൻ പറഞ്ഞതാ, കേൾക്കണ്ടേ? നാണത്തോടെ അവൾ പറഞ്ഞു. അയ്യേ, ചേച്ചിക്ക് നാണമായോ? ഞങ്ങൾ ചേച്ചി ഒരിക്കൽ അങ്ങോട്ട് വിട്ടത് പിന്നെ എന്തിനാ? കുസൃതിച്ചിരിയോടെ അനിയത്തി ചോദിച്ചു. അവൾ നാണിച്ചു നിന്നു. ചേട്ടൻ 2 ആഴ്ച ലീവിലാണ്, ചേച്ചിയുടെ കാര്യത്തിലൊരു തീരുമാനമാകും, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. മര്യാദയ്ക്ക് നേരത്തെ കിടന്നുറങ്ങിക്കോണം, ചേച്ചി അവളുടെ ചെവിക്ക് പിടിച്ചു. രാവിലെ രണ്ടുപേരും കുറച്ച് ബന്ധുവീടുകൾ സന്ദർശിച്ചു. ഉച്ചയായപ്പോൾ തിരിച്ചെത്തി. അവൻ്റെ നോട്ടം കണ്ടപ്പോൾ ഊണ് കഴിഞ്ഞാൽ പിന്നെ വിശ്രമമുണ്ടാവില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവൻ്റെ അടുത്ത് താൻ കംഫർട്ടാണെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ അവനെ സ്നേഹിക്കാൻ തുടങ്ങിയിരുന്നു. എല്ലാവരും ഒന്നിച്ചിരുന്നാണ് ഡിന്നർ കഴിച്ചത്. അവളാണ് ഭക്ഷണം വിളമ്പിയത്. അവൾ ആ വീട്ടിലെ പ്രിയപ്പെട്ടവളായി കഴിഞ്ഞിരുന്നു. അവൾ സ്വന്തം നാടും വീടും എല്ലാം മറന്നു തുടങ്ങിയിരുന്നു. അശോകൻ ഇപ്പോൾ അവളുടെ മനസ്സിലേക്ക് പോലും വരാറില്ല. പക്ഷേ അന്ന് രാത്രി അവളെ ഞെട്ടിച്ചുകൊണ്ട് അവൻ്റെ മെസ്സേജ് വന്നു. അപ്പോൾ അവൾ പുതിയ സുഖങ്ങൾ അറിയുകയായിരുന്നു. അവൾ ഫോണെടുത്ത് നോക്കി. അതിൽ തെളിഞ്ഞ ദൃശ്യങ്ങൾ കണ്ട് അവൾ ഞെട്ടിപ്പോയി. അവൻ അവസാനമായി വന്നപ്പോൾ തന്നെ സ്വന്തമാക്കുന്ന ദൃശ്യങ്ങൾ. അവൻ രണ്ടും കൽപ്പിച്ചാണ് വന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഫോൺ ഓഫാക്കി അവൻ്റെ കയ്യെത്തും ദൂരത്തുനിന്ന് മാറ്റിവെച്ചു.
രമേശേട്ടാ പ്ലീസ്, അവൾ പറഞ്ഞു. സോറി, അവൻ പറഞ്ഞു. അവൻ പെട്ടെന്നുറങ്ങി. അവൾ ഉറക്കം വരാതെ കിടന്നു. അവൾ ഭയന്നതുപോലെ തന്നെ സംഭവിച്ചു. അവൻ്റെ കോൾ വന്നു. നിനക്ക് ഭ്രാന്താണോ? അവൾ ചോദിച്ചു. എന്നെ ഭ്രാന്ത് പിടിപ്പിച്ച നീയല്ലേ? 4 കൊല്ലം എന്നെ കൊതിപ്പിച്ചിട്ട് നീ വല്ലവൻ്റെ കൂടെ പോയി. ഞാനത് നോക്കിയിരിക്കണമല്ലേ? അവൻ ചോദിച്ചു. അവൾക്ക് മറുപടിയില്ലായിരുന്നു. എനിക്ക് കുറച്ച് പണത്തിന് ആവശ്യമുണ്ട്, ഒരു 2000 രൂപ. ഞാനിപ്പോൾ പുറത്തുണ്ട്, അവൻ പറഞ്ഞു. അവനെ എതിർക്കാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. പുറത്തേക്ക് നടക്കുമ്പോൾ 2000 രൂപ അവളുടെ കയ്യിലുണ്ടായിരുന്നു. അവളെ കണ്ടപ്പോൾ അവൻ പുഞ്ചിരിച്ചു. ഒരു കണക്കിന് ഇതാണ് ഭേദം. നിന്നെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ചെലവ് മുഴുവൻ എനിക്കല്ലേ, അവൻ പറഞ്ഞു. അവൾ വെറുപ്പോടെ അവനെ നോക്കി. അവൻ അടുത്തേക്ക് വന്നപ്പോൾ അവൾ തടഞ്ഞു. പക്ഷേ അവളുടെ എതിർപ്പുകൾ ദുർബലമായിരുന്നു. നീ പൊന്മുട്ടയിടുന്ന താറാവാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനായിട്ട് നിൻ്റെ ജീവിതം തകർക്കില്ല, അവൻ പറഞ്ഞു. അവൻ പെട്ടെന്ന് തന്നെ യാത്ര പറഞ്ഞു പോയി. അവൻ ഇനിയും വരുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവനെ എതിർത്താൽ അവൻ തൻ്റെ ജീവിതം തകർക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അവൾക്കറിയില്ല. രാവിലെ അവളുടെ മാറ്റങ്ങൾ അനിയത്തി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കണ്ണുകൾക്ക് പഴയ തിളക്കമില്ല, ചിരിയില്ല. ചേച്ചിക്ക് എന്താ പറ്റി? ഏട്ടനമ്മ വഴക്കിട്ടോ? അനിയത്തി ചോദിച്ചു. അച്ഛനും അമ്മയും രാവിലെ സ്വപ്നം കണ്ടു. അവളൊരു കള്ളം പറഞ്ഞു. പിന്നെ അവൾ സന്തോഷം അഭിനയിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ്റെ ഫോൺ വന്നു. ഇപ്രാവശ്യം 1000 രൂപയാണ് ആവശ്യം. വലിയ തുകയെന്ന് ചോദിച്ചാൽ അവളുടെ കയ്യിൽ കാണില്ലെന്ന് അവനറിയാം. അവൾക്കിപ്പോൾ ജോലിയൊന്നുമില്ല. ഏട്ടനിവിടെ ഇല്ല, എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല, അവൾ പറഞ്ഞു. ഏട്ടനവിടെ ഇല്ലെങ്കിൽ ഞാൻ ഉറപ്പായും വരും, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. പറഞ്ഞത് അബദ്ധമായെന്ന് അവൾക്ക് മനസ്സിലായി. നാട്ടിൽ വരുമ്പോൾ അച്ഛനോട് എന്തെങ്കിലും കള്ളം പറഞ്ഞ് നല്ലൊരു തുക വാങ്ങിത്തരാം, എന്നെ ഇങ്ങനെ ഉപദ്രവിക്കരുത്, അവൾ പറഞ്ഞു. അവൻ പൊട്ടിച്ചിരിച്ചു. എന്നെ തള്ളിക്കളയരുതെന്ന് ഞാനും നിന്നോട് പറഞ്ഞതല്ലേ, നീ കേട്ടോ? അവൻ ചോദിച്ചു. അവൾ നിശബ്ദയായി. അർദ്ധരാത്രി കഴിഞ്ഞാണ് അവൻ വന്നത്. ഇന്ന് എനിക്കാരെയും പേടിക്കാനില്ലല്ലോ, നിൻ്റെ മണിയറ എനിക്കൊന്ന് കാണണം, അവൻ പറഞ്ഞു. അവൾ തടഞ്ഞെങ്കിലും അവൻ കേട്ടില്ല. അവളുടെ മുറിയിലെത്തിയപ്പോൾ അവൻ ചുറ്റും നോക്കി. ഈ മുറി ഇനി എൻ്റെയും കൂടിയാണ്, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അവളെ കീഴടക്കുമ്പോൾ അവൻ പറഞ്ഞു, നിന്നെ മറക്കാൻ എനിക്കാവില്ല, നീയില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. അവൾ കാതുപൊത്തി. അവൾ വാതിൽ തുറന്നപ്പോൾ ഞെട്ടി പിന്നോട്ട് മാറി. അനിയത്തി. അവൾ കത്തുന്ന കണ്ണുകളോടെ ചേച്ചിയെ നോക്കി. ചേട്ടനെ ചതിക്കുകയാണല്ലേ? അവൾ ചോദിച്ചു. അവൻ അപകടം മനസ്സിലായി. അവൻ അവളുടെ പാപ്പത്തി. കാർത്തികയെ പുറത്താക്കി അവൻ വാതിലടച്ചു. അനിയത്തി കുട്ടികൾക്ക് ഇത്രയും അഹങ്കാരം പാടില്ല, അവൻ പറഞ്ഞു. അവൾ ഭീതിയോടെ അവനെ നോക്കി. അവളെ കീഴടക്കാൻ അവന് നിമിഷങ്ങൾ മതിയായിരുന്നു. ഇത് മറ്റാരും അറിയാതെ നോക്കേണ്ടത് നിന്റെ കടമയാണ്, അല്ലെങ്കിൽ ഇത് ലോകം മുഴുവൻ കാണും, അവൻ പറഞ്ഞു. അവൾ ഭയന്നു പോയിരുന്നു. നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടത്? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? നീ എൻ്റെ മനസ്സിലേ ഇല്ലായിരുന്നു, അവൻ പറഞ്ഞു. 4 കൊല്ലം നിൻ്റെ ചേച്ചി ഞാൻ സ്നേഹിച്ചതാണ്. അവൾക്കെന്നെ മറക്കാൻ ഒരു നിമിഷം മതിയായിരുന്നു. പക്ഷേ എനിക്ക് അവളെ മറക്കാൻ സാധിക്കുന്നില്ല, അവൻ പറഞ്ഞു. അപ്പോഴാണ് അവൾക്കെല്ലാം മനസ്സിലായത്. അവൻ ചേച്ചിയുടെ പഴയ കാമുകനാണ്. അവൻ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. ചേച്ചി അകത്തേക്ക് വന്നപ്പോൾ അവൾ വെറുപ്പോടെ നോക്കി. ചേച്ചി വീടിൻ്റെ ഐശ്വര്യമാണെന്നാണ് അച്ഛനമ്മ പറയുന്നത്. ചേച്ചി എല്ലാവരും ചതിക്കുകയാണല്ലേ? അവൾ ചോദിച്ചു. അവൾ അനിയത്തിയുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. അപ്പോൾ അശോകൻ തറയിൽ വീണ് കിടപ്പുണ്ടായിരുന്നു. അവളെല്ലാം അനിയത്തിയോട് തുറന്നു പറഞ്ഞു. രാവിലെ ഒന്നും സംഭവിക്കാത്തതുപോലെ അനിയത്തി കോളേജിൽ പോയി. അവൾ വീട്ടുകാര്യങ്ങളിൽ മുഴുകി. തൻ്റെ കുടുംബം തകർക്കാൻ ശേഷിയുള്ള ഒരാൾ തന്നെ തേടി വന്നു. ഞാനവനെ അവസാനിപ്പിച്ചു. ഇനി എന്തു വന്നാലും ഞാൻ നേരിടും, അവൾ മനസ്സിൽ പറഞ്ഞു. അവളുടെ ധൈര്യമായിരുന്നു അനിയത്തിയുടെ ധൈര്യം.